ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഉത്തര കേരളത്തിലെ അതിപുരാതനമായ ചീറുമ്പക്കാവുകളിലൊന്നായ മമ്പരഞ്ഞോളി കുരിക്കിലാട് ശ്രീകുറുമ്പക്കാവിൽ സർവേശ്വര്യ പൂജ നടന്നു. കുനിയിലത്ത് കേശവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന പൂജയിൽ 500-ഓളം ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കോധാകാരാങ്കുശോജ്വലായൈ നമ. മനോരൂപേക്ഷു കോദണ്ഡായൈ നമ. പഞ്ചതന്മാത്രസായകായൈ നമ. നിജാരുണപ്രഭാപൂരമജ്ജൽ ബ്രഹ്മാണ്ഡമണ്ഡലായൈ നമ. താടങ്കയുഗളീഭൂതതപനോടുപമണ്ഡലായൈ നമ. പത്മരാഗശിലാദർശ പരിഭാവികപോല ഭുവേ നമ. നവവിദ്രുമബിംബശ്രീന്യക്കാരി രതനച്ഛദായൈ നമ. ശുദ്ധവിദ്യാങ്കുരാകാരദ്വിജപംക്തിദ്വയോജ്വലായൈ നമ. കർപ്പൂരവീടികാമോദ സമാകർഷ ദിഗന്ധരായൈ നമ. നിജസല്ലാഭമാധുര്യ വിന്യഭത്സിത കച്ഛപ്യൈ നമ. മന്ദസ്മിത പ്രഭാപൂരമജ്ജൽ കാമേശമാനസായൈ നമ. അനാകലിത സാദൃശ്യ നിബുകശ്രീ വിരാജിതായൈ നമ.
പൂജയ്ക്ക് ശേഷം നടന്ന ചടങ്ങിൽ 2025 ഫെബ്രുവരി 10-ാം തീയതി നടക്കുന്ന പൊങ്കാല മഹോത്സവത്തിന്റെ ആദ്യ നിധി സ്വീകരിക്കൽ ചടങ്ങ് നടന്നു. ചടങ്ങിൽ കരുവാരോടി ബാബു ആദ്യ നിധി സമർപ്പിച്ചു. തുടർന്ന് മനയത്ത് ഉഷ, കമലാക്ഷി, ചിന്നൻ കുറങ്ങോട്ട് എന്നിവർ നിധി സമർപ്പിച്ചു.
ഉത്തര കേരളത്തിലെ അതിപുരാതനമായ ചീറുമ്പക്കാവാണ് മമ്പരഞ്ഞോളി ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രം.
ഇവിടെ മീനമാസത്തിലെ 3, 4, 5 തീയതികളാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. പിന്നെ എല്ലാ മലയാള മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചകളിലും കുട്ടിച്ചാത്തൻ വെള്ളാട്ടം നേർച്ചയായി നടത്തി വരുന്നുണ്ട്. അത് കഴിഞ്ഞ ഒരു 10-23 വർഷത്തോളമായി കുട്ടിച്ചാത്തൻ വെള്ളാട്ടം നേർച്ചയായി നടത്തി വരുന്നുണ്ട്. അതുപോലെ ദീപസമർപ്പണം ഭഗവതിയുടെ ഇഷ്ട വഴിപാടാണ് ദീപസമർപ്പണം. ഇന്നിവിടെ നടത്തി വരുന്നത് സർവൈശ്വര പൂജയാണ്. കുനിയിലത്ത് കേശവൻ നമ്പൂതിരിപ്പാടിൻ്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഈ പൂജ ഇവിടെ നടത്തുന്നത്. ഏതാണ്ട് 600ഓളം ആളുകൾ ഈ സർവൈശ്വര പൂജയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് കേശവൻ നമ്പൂതിരിയാണ്. ഈ ക്ഷേത്രത്തിന്റെ ക്ഷേത്രാചാര്യനായിട്ടുള്ളത് ജിതേഷ് കുരിക്കളാണ്. അപ്പോൾ ഇവിടെ നിൽക്കുന്നത് ക്ഷേത്രക്കാരണവറാണ് ഗംഗാട്ടൻ. ഇത് പ്രസിഡൻറ്റ്, സെക്രട്ടറി, ഖജാൻജി, പിന്നെ ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളാണ് ഇവിടെ ചേർന്നിരിക്കുന്നത്. ഞങ്ങൾ കുറേ ദിവസമായി ഈ ഒരു പൂജയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. അക്ഷീണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും വലിയൊരു പൂജ നമുക്കിവിടെ നടത്താൻ കഴിഞ്ഞത്. ക്ഷേത്രത്തിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഫെബ്രുവരി 10-ാം തീയതി പൊങ്കാല ആദ്യമായിട്ട് നടത്തുകയാണ്. പൊങ്കാല നടത്താൻ വളരെ വർഷങ്ങളായി പ്രശ്നത്തിലൊക്കെ ദേവപ്രശ്നങ്ങളൊക്കെ പറഞ്ഞതാണ്. പക്ഷെ അന്നേ ഈ സാങ്കേതിക പ്രയാസം കാരണം ഞങ്ങളത് നീട്ടിവെച്ചതായിരുന്നു. അപ്പോൾ വീണ്ടും ഈയിടെയായി ക്ഷേത്രത്തിൽ നടത്തിയ ദേവപ്രശ്നങ്ങളെയൊക്കെ പൊങ്കാല നടത്തണമെന്ന് ശക്തമായി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കമ്മിറ്റി നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും എല്ലാം സഹായ സഹകരണങ്ങൾ കൊണ്ട് മുന്നിട്ടിറങ്ങുകയാണ്. അതുപോലെ എല്ലാ മലയാള മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ചകളിലും ഇവിടെ കുട്ടിച്ചാത്തൻ വെള്ളാട്ടം നേർച്ചയെ നടത്തുന്നുണ്ട്. എല്ലാ വർഷവും ജനുവരി മാസത്തിൽ ദീപസമർപ്പണം നടത്തുന്നുണ്ട്. ഇവിടുത്തെ ഉത്സവത്തിനൊക്കെ ഏതാണ്ട് 10-15,000 ആളുകളുടെ അന്നദാനം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടത്താറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ജനങ്ങളുടെ സഹായ സഹകരണമാണ് നടത്തിയിരുന്നത്. തോടെയാണിത് നടത്തുന്നത്. ഒരുപാട് ദ്രവ്യങ്ങളായിട്ട് അന്നദാനത്തിൻ്റെ സാധനങ്ങളും പിന്നെ പൈസയായിട്ടും എല്ലാം ജനങ്ങൾ നൽകുന്നതിൻ്റെ, ഭക്തജനങ്ങൾ നൽകുന്ന അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉത്സവം ഭംഗിയായി നടത്താൻ പറ്റുന്നത്. ഇപ്പോൾ ഈ സർവൈശ്വര പൂജയും അങ്ങനെ തന്നെയാണ്. നല്ലൊരു ശക്തമായ കമ്മിറ്റിയും നാട്ടുകാരുടെ സഹകരണം കൊണ്ടാണ് ഈ ക്ഷേത്രം ഇതേ രീതിയിൽ നടത്തി പോകുന്നത്.
ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ: വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ബോർഡ്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.